നന്മയുള്ള മനുഷ്യർക്കിടയിലും അപവാദമായി ചില മഹാദുഷ്ടന്മാർ എത്താറുണ്ട്. മനുഷ്യനെയോ മൃഗത്തെയോ അപായപ്പെടുത്താനോ കൊല്ലാനോ പോലും മടിയില്ലാത്ത ദുഷ്ടജന്മങ്ങളാണിവർ. ഇത്തരത്തിൽ ഒരു സാമൂഹ്യ വിരുദ്ധൻ ചെയ്ത കണ്ണു നിറയുന്ന ക്രൂരതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയെ സങ്കടപ്പെടുത്തുന്നത്. പ്രസവിക്കാൻ ഇടം തേടി നടന്ന പൂർണ്ണ ഗർഭിണിയായ പൂച്ചയുടെ തലയ്ക്കടിച്ചാണ് സമാനതകളില്ലാത്ത ക്രൂരത നടത്തിയത്. തൃശൂർ ജില്ലയിലെ പയ്യൂരിലുള്ള ഒരു വീട്ടിലെ വളർത്തുപൂച്ചയെയാണ് ഗുരുതരമായ പരിക്കുകളോടെ കണ്ടെത്തിയത്. പൂർണ്ണ ഗർഭിണിയായിരുന്നു പൂച്ച. പ്രസവ സമയം അടുത്തതോടെ അനുയോജ്യമായ സ്ഥലം തേടി നടക്കുകയായിരുന്നു ആ അമ്മ. ഇതിനിടയിലാണ് ക്രൂരമായ അനുഭവം അമ്മയാകാൻ ഒരുങ്ങിയ ആ പൂച്ചയ്ക്കുണ്ടായത്. പെട്ടെന്ന് പൂച്ചയെ കാണാതായി. വീട്ടുകാർ തിരക്കി നടന്നപ്പോൾ 3 ദിവസത്തിനു ശേഷം ഓടയിൽ കിടക്കുന്ന നിലയിൽ പൂച്ചയെ കണ്ടെത്തി. എന്തോ പ്രഹരമേറ്റതിനെ തുടർന്ന് നിലതെറ്റിയ അവസ്ഥയിലായിരുന്നു പൂച്ച. അർദ്ധബോധാവസ്ഥയിൽ പ്രസവിക്കാനാകാതെ 3 ദിവസമായി വേദന സഹിച്ച് ഓടയിൽ കിടന്ന പൂച്ചയെ വീട്ടുകാർ തന്നെയാണ് കണ്ടെത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് മൃഗങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകനായ പ്രദീപ് പയ്യൂർ ഗുരുതരാവസ്ഥയിലുള്ള പൂച്ചയെ മണ്ണുത്തി മൃഗാശുപത്രിയിലെത്തിച്ചു. വണ്ടി ഇടിച്ചുണ്ടായ അപകടമാവാം എന്ന് കരുതിയിരുന്നെങ്കിലും ആയുധം കൊണ്ടുള്ള അടിയേറ്റതാണ് എന്ന് പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രസവസ്ഥലം തേടി നടക്കുന്നതിനിടെ ശല്യമാകും എന്ന് കരുതി സാമൂഹിക വിരുദ്ധർ തലയ്ക്കടിക്കുകയായിരുന്നു എന്നാണ് കരുതുന്നത്. 4 കുഞ്ഞുങ്ങൾ പൂച്ചയുടെ വയറ്റിലുണ്ടെന്നും സ്കാനിങ്ങിൽ കണ്ടെത്തിയിരുന്നു. 3 ദിവസമായി പ്രസവിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് പൂച്ചയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. എന്നാൽ 3 കുഞ്ഞുങ്ങളെ മാത്രമേ ജീവനോടെ രക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളൂ. മണ്ണുത്തി മൃഗാശുപത്രിയിലെ ഡോക്ടർ സുധീഷിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. പൂച്ചയുടെയും കുഞ്ഞുങ്ങളുടെയും ജീവന് ആപത്ത് സംഭവിക്കാതെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഡോക്ടർ സുധീഷ് അടങ്ങുന്ന മെഡിക്കൽ സംഘം. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.